യേശുക്രിസ്തുവിൽ എല്ലാവർക്കും സമാധാനം ആശംസിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ മാരക പാപം ഏതാണെന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ യേശുക്രിസ്തുവിലാണ് ധ്യാനിക്കുന്നത്, യേശുക്രിസ്തുവിലാണ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്നത്, യേശുക്രിസ്തുവിലാണ് അവൻ്റെ ജീവശ്വാസത്തെ നമ്മൾ ഈ ദിവസങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അത് നമ്മുടെ ജീവിതത്തെ ദൈവോന്മുഖമാക്കി തീർക്കുന്ന അത്ഭുത പ്രവൃത്തികളാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്ന ഇതാണ്, ഏറ്റവും വലിയ മാരക പാപം ഏതാണ് എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് ഈ വചനമാട്ടോ, യോഹന്നാൻ 3:18. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് ശിക്ഷാവിധിയില്ല, വിശ്വസിക്കാത്തവനോ ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ്റെ നാമത്തിൽ വിശ്വസിക്കായ്ക കൊണ്ട് അവൻ്റെ മേൽ ശിക്ഷാവിധി വന്നു കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇതാണ് ഏറ്റവും മർമ്മപ്രധാനമായ തിരുവചനം. പരിശുദ്ധ ബൈബിളിൽ വിശ്വസിക്കുന്നവർ ഇത് കണ്ടെത്തിയേ പറ്റൂ, ഇതിൽ വിശ്വസിച്ചേ പറ്റൂ. ഇതാണ് രക്ഷയുടെ പൂർണ്ണമായ വചനം. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിന് ശിക്ഷാവിധിയില്ല എന്ന് പറയാൻ കാരണം, യേശുക്രിസ്തുവിൽ വിശ്വസിക്കാത്തവർക്ക് ശിക്ഷാവിധി അവൻ്റെ മേൽ തന്നെ വന്നു കഴിഞ്ഞിരിക്കുന്നു, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ധ്യാനിക്കേണ്ട കാര്യം ഇതാണ്, ചിന്തിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യേണ്ട കാര്യമാണ്. എൻ്റെ കുടുംബജീവിതത്തിൽ യേശുക്രിസ്തുവിനെ വിശ്വസിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? എൻ്റെ സമൂഹം, എൻ്റെ കൂട്ടായ്മ, എൻ്റെ രാജ്യം, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കുന്ന ഒത്തിരി നല്ലതാണ്. അതനുസരിച്ച് വേണം നമ്മുടെ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട്. കാരണമുണ്ടല്ലോ, ഇത് പറഞ്ഞിരിക്കുന്നത് സത്യദൈവമായ യേശുക്രിസ്തുവാണ്. പ്രവാചകന്മാർ പറഞ്ഞതല്ല, ദാവീദോ സോളമനോ അല്ലെങ്കിൽ ആദവോ ഇവരൊന്നും പറഞ്ഞ കാര്യങ്ങളല്ല, അല്ലേ? ശിഷ്യന്മാരൊന്നും പറഞ്ഞ കാര്യങ്ങളല്ല. ഇത് സത്യദൈവമായ യേശുക്രിസ്തു തന്നെ പറഞ്ഞ കാര്യ. എന്നിൽ വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിക്ക് വിധേയപ്പെട്ടാണ് ജീവിക്കുന്നത്, ശിക്ഷാവിധിയിലാണ് അവനുള്ളത് എന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ദൈവകോപത്തെക്കുറിച്ച്. എന്നാൽ ഇത് വളരെ കണ്ണിങ്ങാണ്. കാരണം ഇത് ദൈവം തന്നെ പറഞ്ഞ കാര്യമായതുകൊണ്ടാണ്, അല്ലേ? സകല ചരാചരത്തെയും രൂപപ്പെടുത്തിയവൻ. അതിൻ്റെ ശിക്ഷാവിധിയുടെ ഒരു ഏട് എന്ന് പറയുന്നത് ഈ മനുഷ്യവർഗം പാപനിമിത്തം ദൈവത്തിൽ നിന്ന് അകന്നുപോയ ഒരവസ്ഥയിലാണ് ജനിച്ചു വീഴുന്നത്, അല്ലേ? അതുകൊണ്ട് യേശുക്രിസ്തു ലോകത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ മനുഷ്യൻ സ്വാഭാവികമായി ദൈവത്തിൻ്റെ നീതിക്ക് വിധിക്ക് വിധേയനായിരുന്നു. അതായത് നീതിയുടെ വിധി, അതല്ലേ? ഒരുത്തൻ തെറ്റ് ചെയ്തു, തെറ്റ് ചെയ്യാതിരിക്കുകയും ചെയ്തു. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ അവിടെ ഒരു നീതിയുണ്ടല്ലോ. അപ്പോൾ തെറ്റ് ചെയ്യാത്തവന് നീതി കിട്ടുകയും തെറ്റ് ചെയ്തവന് ശിക്ഷ കിട്ടുകയും ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് നീതിയുടെ വിധിക്ക് എന്ന് പറയുന്നത്. അതായത് ശിക്ഷാവിധി എന്നത് ഒരു പുതിയ സംഭവമല്ല, മറിച്ച് പാപത്തിൻ്റെ ഫലമായി നിലവിലുണ്ടായിരുന്ന ഒരവസ്ഥയാണ്. അതാണ് നമ്മൾ ഏതെങ്കിലും കാണുന്നത്. എന്നാൽ ക്രിസ്തുയേശുവിൽ വിശ്വസിക്കുമ്പോൾ ഇതല്ല ചിത്രം. അതാണ് യേശുക്രിസ്തുവും തെരഞ്ഞെടുപ്പും എന്നൊക്കെ പറയുന്നത്. അതായത് വെളിച്ചത്തെക്കാൾ ഉപരിയായിട്ട് നിങ്ങൾ അന്ധകാരത്തെ എന്തുകൊണ്ടാണ് തിരഞ്ഞെടുത്തതെന്നൊക്കെ കർത്താവ് ചോദിക്കുന്നുണ്ട്, അല്ലേ? അപ്പോൾ യേശുക്രിസ്തു ലോകത്തിലേക്ക് വരുന്നത് എന്തായിട്ടാണ്? പ്രകാശമായിട്ടാണ് കടന്നു വരുന്നത്, അല്ല? ഈ പ്രകാശം ഓരോ വ്യക്തിക്കും രക്ഷ പ്രാപിക്കാൻ ഒരു വഴി തുറന്ന് നൽകുന്നുണ്ട്, അല്ലേ? വെളിച്ചമില്ലെങ്കിൽ ഇങ്ങനെ മുമ്പോട്ട് പോകാൻ പറ്റുക? അതുകൊണ്ട് വിശ്വസിക്കുന്നവർ, യേശുവിൽ വിശ്വസിക്കുന്നവർ ഈ വെളിച്ചം സ്വീകരിച്ച് പാപം മൂലം നിലവിലുണ്ടായിരുന്ന ശിക്ഷാവിധിയിൽ നിന്ന് രക്ഷിക്കപ്പെടുന്നു. അന്നേരം നമ്മൾ ചിന്തിക്കണം, രക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുന്നില്ല എന്നുകൂടി ചിന്തിക്കണം. ഇനി വിശ്വസിക്കാത്തവരോ, അല്ലേ? യേശുവിൽ വിശ്വസിക്കാത്തവർ ഈ രക്ഷാമാർഗം അഥവാ വെളിച്ചം നിഷേധിക്കുന്നു. അവർക്ക് നൽകപ്പെട്ട രക്ഷയുടെ അവസരം അവർ വേണ്ടെന്ന് വയ്ക്കുമ്പോൾ പാപം കാരണം അവർക്ക് നേരത്തെ തന്നെ ഉണ്ടായിരുന്ന ശിക്ഷാവിധി സ്ഥിരീകരിക്കപ്പെടുക മാത്രമാണ് ചെയ്യുന്നത്. അവർ പുതിയതായി ശിക്ഷാവിധിക്ക് വിധേയരാവുകയല്ല, മറിച്ച് തങ്ങൾ നേരത്തെ നിലനിന്നിരുന്ന ശിക്ഷാവിധിയിൽ തന്നെ തുടരാൻ തിരഞ്ഞെടുക്കുന്നു. ഇന്ന് ലോകത്തതുണ്ടല്ലോ. നമ്മളിത് പെട്ടെന്ന് പറഞ്ഞു പോകുമ്പം നമുക്ക് ഇതാണ്, ഇന്ന് ലോകത്ത് മോശയുടെ നിയമപ്രമാണങ്ങൾ അനുസരിച്ച് ഇന്നും ജീവിക്കുന്ന മനുഷ്യരില്ലേ? എന്താ? കണ്ണിന് പകരം കണ്ണ്, മൂക്കിന് പകരം മൂക്ക്, കൊലയ്ക്ക് പകരം കൊല, കൈക്ക് പകരം കല, അല്ലേ? ഒരു ചെവിയുടെ ഒരു അറ്റം പുറത്ത് കണ്ടു കഴിഞ്ഞാൽ കണ്ടിച്ചു കളയാം, അല്ലേ? സ്ത്രീകളുടെയൊക്കെ ചെവിയുടെ ഒരു പുറത്തിന്റെ അറ്റം കണ്ടാൽ കണ്ടിച്ചു കളയല്ലേ, അല്ലേ? അപ്പോൾ അതാണ് ഈ നേരത്തെ ഉണ്ടായിരുന്ന ശിക്ഷാവിധിക്ക് വിധേയപ്പെട്ട, അതായത് അപ്പോൾ അത് ഞാൻ പറയാതെ തന്നെ ജസ്റ്റ് നമുക്ക് ചിന്തിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ലോകത്തിലേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്കത് കാണാം. അപ്പം നമ്മളൊക്കെ ജീവിക്കുന്നത്, അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയിൽ യേശുക്രിസ്തുവിൽ ജീവിക്കുന്ന നമ്മളൊക്കെ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും സമാധാനവും സന്തോഷവും എത്ര വലുതാണ്. അത് സ്വാഭാവിക പ്രക്രിയയിൽ നമ്മൾ ജീവിച്ചു പോകുമ്പോൾ നമുക്കത് തിരിച്ചറിയാൻ പറ്റുന്നില്ലെങ്കിലും ഈ പൊട്ടക്കണ്ടൻ തവളെ കിടക്കുമ്പോൾ ഇത് അറിയില്ല എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ അകത്തുനിന്നും ഒന്ന് മുകളിലോട്ട് കയറി ലോകത്തിലേക്ക് കണ്ണോടിക്കുമ്പോഴാണ് ക്രിസ്ത്യാനിറ്റിയിലുള്ളവർ അനുഭവിക്കുന്ന ആനന്ദവും സന്തോഷവും സ്വാതന്ത്ര്യവും എത്ര വലുതാണെന്ന് തിരിച്ചറിയുന്നത്. അപ്പോൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് മൂലം ഒരു വ്യക്തിക്ക് ഈ നന്മകൾ വന്നു ചേരുന്നത് ക്രിസ്തു യേശുവിൽ വിശ്വസിക്കുന്നത് മൂലമാണ്. അവനാണ് ഈ അനുഗ്രഹീതമായ ഒരു ജീവിത ശൈലി, ഒരു ജീവിതം രൂപപ്പെടുത്തി നമുക്ക് തന്നിട്ടുള്ളത് അവൻ്റെ വചനങ്ങളിലൂടെയാണ്.
അപ്പോൾ ഈ വചനത്തിൽ വ്യക്തമാകുന്നത് ശിക്ഷാവിധി ഒഴിവാക്കാനുള്ള ഒരേ ഒരു മാർഗം ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വിശ്വാസമാണ്. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം നമ്മെ ശിക്ഷാവിധിയിൽ നിന്ന് വേർതിരിക്കുന്ന ഒരു അതിർവരമ്പായി പ്രവർത്തിക്കുന്നുണ്ട്, അല്ലേ? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ശിക്ഷാവിധി എന്നത് യേശുക്രിസ്തുവിനെ വിശ്വസിക്കാത്തവർക്ക് രക്ഷ നൽകാൻ സാധ്യമല്ലാത്തതിനാലുള്ള ഒരു പ്രഖ്യാപനമാണ്, അല്ലാതെ ഒരു പുതിയ വിധി ഏർപ്പെടുത്തുന്നതല്ല. കണ്ടോ, രക്ഷയുടെ ഏറ്റവും വലിയ പ്രധാനമായ കാര്യമെന്ന് പറയുന്നത് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നുള്ളത് തന്നെയാണ്. തിരുവചനത്തിൻ്റെ ആ പൂർണ്ണതയിലേക്ക് നമുക്കൊന്ന് നോക്കാം. അതായത് അതിൻ്റെ വാക്യങ്ങളെ യോഹന്നാൻ്റെ സുവിശേഷം 3:16 അല്ലേ? തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അതുകൊണ്ട് നമ്മളെ എത്രമാത്രം അധികമായിട്ടാണ് ദൈവം നമ്മെ സ്നേഹിക്കുന്നത്. അത് പുത്രനെ എന്താണ് നമുക്ക് തന്നുകൊണ്ട്, അല്ലേ? പുത്രൻ, അതായത് ആ പീഡാസഹനം മുഴുവനും പുത്രൻ ഏറ്റെടുക്കപ്പെട്ട്, അല്ലേ, നമുക്ക് രക്ഷ തന്നു, അല്ലേ? യോഹന്നാന്റെ സുവിശേഷം 14:6, യേശു അവനോട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ വരുന്നില്ല. യോഹന്നാൻ 10:28, ഞാൻ അവർക്ക് നിത്യജീവൻ നൽകുന്നു, അവർ ഒരു നാളും നശിച്ചു പോകുകയില്ല, ആരും എൻ്റെ കയ്യിൽ നിന്ന് അവരെ പിടിച്ചു പറിക്കുകയും ഇല്ല. കാരണം അത്രയും ബോൾഡാണ് വിശ്വാസം എന്ന് പറയുന്നത്. അങ്ങനെ അതാണ് അനുഭവിച്ചറിയുന്നത്, അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നോക്കുക, ശിരസുയർത്തി നോക്കുക ആകാശമണ്ഡലത്തിലേക്ക്. അതാണ് ക്രിസ്തുവിൻ്റെ രാജ്യത്തിൻ്റെ മഹത്വം എന്നാണ്. നക്ഷത്രങ്ങളെപ്പോലെ വിരാജിക്കാൻ തക്കവിധം ദൈവമക്കൾ ഉയർത്തപ്പെട്ട് കഴിഞ്ഞു. അത് കാണാൻ നമ്മുടെ കണ്ണും ഹൃദയവും ഒന്ന് തുറന്നാൽ മാത്രം മതി എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത് അതാണ്. അല്ലാതെ നമ്മൾ ഭയത്തിൻ്റെയും ഭീതിയുടെയും അടിമത്തത്തിൻ്റെയും നുകത്തിൻ്റെയും ഒന്ന് കീഴിലല്ല. നമ്മൾ അടിമത്തത്തിലല്ല, നമ്മൾ പുത്രസ്വീകാര്യമായ ദൈവത്തിൻ്റെ മക്കളെന്ന് അല്ലേ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആബാ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ മറ്റു വീഡിയോകളും ജസ്റ്റ് കാണുമ്പോൾ അത് അറിയാമല്ലോ, അല്ലേ? യോഹന്നാൻ 5:24 അടുത്ത് പറയുന്നത്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേട്ട് എന്നെ അയച്ചവനെ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, അവൻ ന്യായവിധിയിൽ വരുന്നില്ല, മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നിരിക്കുന്നു. കണ്ടോ, ആ വചനം ഞാൻ ഒന്നും കൂടെ വായിക്കുകയാണേ. യോഹന്നാൻ 5:24, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേട്ട് എന്നെ അയച്ചവനെ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, അവൻ ന്യായവിധിയിൽ വരുന്നില്ല, മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നിരിക്കുന്നു. ഓഹ്, എത്ര സന്തോഷകരമായൊരു കാര്യമാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ ന്യായവിധിയിലേക്ക് പോലും നമ്മളെ കടത്തിവിടത്തില്ല എന്ന് പറയുമ്പോൾ ആ സ്നേഹം എന്ന് പറയുന്നതിൻ്റെ ആഴവും പരപ്പും ഈ വചനത്തിലാണ് മുഴുവൻ പൂർത്തീകരിച്ചിരിക്കുന്നത്, അല്ലേ? അത് കാൽവരി ക്രൂശിൽ അതിൻ്റെ പൂർണ്ണത മുഴുവൻ കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി തരികയും ചെയ്തു, അല്ലേ? അതുപോലെ തന്നെ യോഹന്നാൻ്റെ 3:18 അല്ലേ, അത് നമ്മൾ ഒന്നുകൂടെ കൃത്യമായും ഒന്നും കൂടെ വായിക്കുകയാണേ. അവനിൽ വിശ്വസിക്കുന്ന ന്യായവിധി ഇല്ല, വിശ്വസിക്കാത്തവനോ ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രന്റെ നാമത്തിൽ വിശ്വസിക്കായികൊണ്ട് ഇതിനകം ന്യായവിധി വന്നു കഴിഞ്ഞു അല്ലേ. അത് നമ്മൾ ഷോർട്ട് വീഡിയോസിൽ അതാ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് യോഹന്നാന് എൻ്റെ സുവിശേഷം മുഴുവനും വായിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് വളരെ ആഴത്തിൽ നമുക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് യോഹന്നാൻ്റെ സുവിശേഷം ഹൃദയത്തോട് ചേർത്ത് വെക്കുക. എന്നാലും ഞാൻ ഒന്ന് രണ്ടിനോട് വായിക്കാവേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, യോഹന്നാൻ 12:48, എന്നെ ത്യജിച്ച് എൻ്റെ വചനങ്ങളെ കൈക്കൊള്ളാത്തവനെ ന്യായം വിധിക്കുന്ന ഒന്നുണ്ട്. ഞാൻ സംസാരിച്ച വചനം തന്നെ ഒടുവിൽ അവനെ ന്യായം വിധിക്കും. കണ്ടോ, ഇത് പറയുന്നത് മുഴുവൻ കർത്താവായ യേശുക്രിസ്തുവാണ്. കണ്ടോ? അപ്പം എന്താണെന്ന് വെച്ചാൽ ദൈവവചനത്തിൻ്റെ ശക്തിയും മഹത്വവും നമ്മൾ തിരിച്ചറിഞ്ഞ് അതിന് അനുരൂപപ്പെട്ട് നമ്മൾ ജീവിക്കേണ്ടതുണ്ട്. അതിൽ നിസ്സാരമായ കാര്യങ്ങളാണ് ദൈവമായ കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിൻ്റെ കുടുംബം രക്ഷ പ്രാപിക്കും എന്ന് കർത്താവ് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു. അതാണ് ആ കർത്താവിൽ വിശ്വസിക്കുന്നതോടുകൂടെ തന്നെ നമ്മൾ രക്ഷ വന്നു കഴിഞ്ഞു എന്നതാണ് അതിൻ്റെ അടിസ്ഥാന തത്വം അല്ലേ. അത് റോമറിൽ വ്യക്തമായിട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്. അതായത് യേശുവിനെ കർത്താവ് എന്ന് വായ കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ഓ, ഇത്ര ശക്തമായ വചനം അത് എഫെസോസിൽ ഇപ്രകാരം പറയുന്നുണ്ട് അല്ലേ. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രേ അത്. ആരും പ്രശംസിക്കാതിരിപ്പാൻ അത് പ്രവർത്തികൾ നിമിത്തമല്ല. അപ്പോസ്തലൻ പ്രവൃത്തിയിൽ വീണ്ടും പറയുന്നു, മറ്റൊരുവനിൽ രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടേണ്ടതിന് ആകാശം കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവും ഇല്ല. അതുപോലെ തീത്തോസിൻ്റെ 3:5 അല്ലേ ഇങ്ങനെ പറയുന്നു, നാം ചെയ്ത നീതി പ്രവർത്തികൾ നിമിത്തമായിട്ടല്ല, തൻ്റെ കാരുണ്യ നിമിത്തം പുനർജനന സ്നാനം കൊണ്ടും പരിശുദ്ധാത്മാവിൻ്റെ നവീകരണം കൊണ്ടും അവൻ നമ്മെ രക്ഷിച്ചു അല്ലേ. ഇനിയുമുണ്ട്. ഇനി അടുത്തത് വരുന്നത് ശിക്ഷാവിധിയെക്കുറിച്ചും പറയാനുണ്ടായി. അപ്പോൾ രക്ഷയാണെങ്കിൽ ശിക്ഷാവിധിയെക്കുറിച്ചും പറയണം. റോമറിൻ്റെ 6:23 അല്ലേ, പാപത്തിൻ്റെ ശമ്പളം മരണം, ദൈവത്തിൻ്റെ ദാനമോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ നിത്യജീവൻ. ഹല്ലേലൂയ. അതുപോലെ ഹെബ്രായർ 9:27 അല്ലേ, നിങ്ങൾ മരിക്കുകയും പിന്നെ വിധി നേരിടുകയും ചെയ്യുക എന്നത് മനുഷ്യർക്കായി നിയമിക്കപ്പെട്ടിരിക്കുന്നു. ഹാലേലൂയ. അടുത്ത് കൊരിന്ത്യർ 5:10 അല്ലേ, 2 കൊരിന്ത്യരാണേ. ഓരോരുത്തരും താൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്ത നല്ലതിനോ ചീത്തയായതിനോ ഒത്തവണ്ണം പ്രതിഫലം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു. ഇനി മത്തായിയുടെ സുവിശേഷം 25:46, അവർ നിത്യദണ്ഡനത്തിലേക്കും നീതിമാന്മാർ നിത്യജീവനിലേക്കും പോകും. കേട്ടോ, അതായത് ഇവിടെ ശിക്ഷയും അല്ലേ വിധിയും എല്ലാം ഇവിടെ വന്നു കഴിഞ്ഞു. എന്നാൽ നമ്മളിന്നത്തെ ഏറ്റവും അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, യേശുക്രിസ്തുവിൽ ഒരു മനുഷ്യൻ വന്നു കഴിഞ്ഞാൽ പൂർണ്ണ രക്ഷിക്കപ്പെട്ടു എന്നാണ്. അതിനർത്ഥം എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറവും ഇപ്പുറവും ഇല്ല. അത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. കാരണം പിന്നീട് നമുക്കെന്താണ്, നമ്മളെ പരിശുദ്ധാത്മാവാണ് ക്രിസ്തു യേശുവിൽ വഴി നടത്തുന്നത്, പരിശുദ്ധാത്മാവാണ് നമ്മളെ മുമ്പോട്ട് നടത്തുന്നത്. അതുകൊണ്ട് നമുക്കൊന്നിനെക്കുറിച്ചും ആകുലപ്പെടുകയോ വിഷമിക്കപ്പെടുകയോ ചെയ്യേണ്ടതില്ല. തിരുവചനങ്ങൾ ഒരുപാട് എടുക്കാനുണ്ട്. എന്നാലും ഇത് വായിച്ച് ധ്യാനിച്ച് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ അന്തസ്സത പൂർണ്ണമായിട്ടും മനസ്സിലാവും. അതുകൊണ്ട് യേശുക്രിസ്തുവിലുള്ളവരെ നമ്മൾ ഭാഗ്യവാന്മാരാകുന്നു. മറ്റുള്ളവർ യേശുവിനെക്കുറിച്ച് പറയണം അല്ലേ? എല്ലാവരോടും യേശുക്രിസ്തുവിനെക്കുറിച്ച് പറയണം. അത് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ബാധ്യതയാണല്ലോ. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നന്ദി.